കഴിഞ്ഞ ഓണക്കാലത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന ഓണച്ചന്ത നമുക്ക് രംഗത്ത് വരാൻ കഴിഞ്ഞു. സപ്ലൈകോ ഔട്ട്ലെറ്റുകളില്ലാത്ത നിരവധി കേന്ദ്രങ്ങളിലെ സാധാരണ ആളുകൾക്ക് വളരെ ആശ്വാസം പകരാൻ അത് കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതി ഓണക്കാലത്തെ ഉദ്ദേശിച്ചാണ് ആരംഭിച്ചെങ്കിലും അതൊരു തുടർ പദ്ധതിയായി സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ സപ്ലൈകോയ്ക്ക് പരിമിതമായിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഒന്നും രണ്ടും വാഹനങ്ങളിൽ ആ പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്നാൽ ഈ വരുന്ന നവംബർ ഒന്ന് മുതൽ വരുന്ന നാളുകളിൽ അതൊരു സ്ഥിര സംവിധാനമാക്കി എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും നിരവധി പുതിയ കേന്ദ്രങ്ങളിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളില്ലാത്ത കേന്ദ്രങ്ങളിൽ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം ന്യായവിലയ്ക്ക് വാങ്ങാൻ, സബ്സിഡി ഉൽപ്പന്നങ്ങളടക്കം വാങ്ങാൻ കഴിയുന്ന സൗകര്യത്തോടു കൂടിയ ചന്തകൾ, സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ പരിമിതമാക്കിയാണ്. എന്നാൽ മറ്റ് F M C G items അടക്കം എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങാൻ കഴിയുന്ന സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റായി നമുക്ക് ഈ വാഹന സൗകര്യത്തെ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ഇപ്പം നമ്മൾ അരി വിൽപ്പന നടത്തുന്നുണ്ട്, സബ്സിഡി ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഓണക്കാലത്ത് നമ്മൾ ഒരു പരീക്ഷണാർത്ഥം ആരംഭിച്ചതാണ് ഇരുപത് കിലോ അരി അധികമായി ഇരുപത്തഞ്ച് രൂപയ്ക്ക്. ആ പദ്ധതി നമുക്ക് സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി തുടർ പദ്ധതിയായി നമുക്ക് മാറ്റാൻ കഴിയണമെന്നാണ് നിർദ്ദേശം കൊടുത്തത്. ഇപ്പോൾ നമുക്ക് ഒരു പ്രത്യേക സ്കീമായി ഓണക്കാലത്ത് നമ്മൾ ഇരുപത്തിയഞ്ച് രൂപ ഇരുപത് കിലോ അരി ലഭ്യമാകുന്ന തരത്തിലാണ് രണ്ടിനത്തിലുള്ളത്. അത് നമുക്ക് പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി റേഷൻ കാർഡുകളുള്ള അവർക്ക് ഇരുപത് കിലോ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ നൽകുക എന്നുള്ളതാണ്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങൾ എല്ലാവർക്കും മതി. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അതിന് പരമാവധി പത്ത് ശതമാനം കിഴിവ് നൽകുന്ന നടപടി സ്വീകരിക്കും. പുതിയ ശ്രമമാണ്. ഒരുപക്ഷെ കേരളത്തിൽ സ്ത്രീ ജനവിഭാഗത്തിന് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസാണ്. അവർക്കൊരു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് നമുക്ക് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് ഇടപെടാൻ കഴിയണമെന്നാണ്. ഒരു മാസം കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ വിൽപ്പനയിലേക്ക് പോകാൻ കഴിയണം. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡ് ഏർപ്പെടുത്തുന്നത് വഴി ഓരോ പർച്ചേസിലും പോയിന്റുകൾ ലഭിക്കുകയും ഈ പോയിന്റുകൾ പിന്നീടുള്ള പർച്ചേസുകളിലെ അതിനകത്ത് ഉൾപ്പെടുത്തി വില കിഴിവ് കിട്ടാൻ കഴിയുന്ന സാഹചര്യം അല്ലെങ്കിൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കണം. നമുക്ക് ഓണക്കാലത്ത് നമ്മളത് നോക്കിയതാണ്, അതിനനുസരിച്ച് ചില പ്രോത്സാഹന നടപടികൾ സ്വീകരിച്ചതാണ്. അത് ഒരു തുടർ പദ്ധതിയാക്കി തന്നെ എടുക്കാൻ കഴിയണം. ഈ സാമ്പത്തിക വർഷം തന്നെ മാർച്ച് തേർട്ടി ഫസ്റ്റിന് മുമ്പായി നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ആലോചിച്ച അനുസരിച്ച് മുപ്പത് മാവേലി സ്റ്റോറുകൾ സൂപ്പർ സ്റ്റോറുകളും പതിനഞ്ച് മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളും ആറ് പുതിയ പെട്രോൾ പമ്പുകളും തുടങ്ങാം. മാവേലി സ്റ്റോർ എന്ന് പറഞ്ഞാൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രം ലഭിക്കുന്ന കേന്ദ്രമാണ്. അത് ഘട്ടം ഘട്ടമായി എല്ലാ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന കേന്ദ്രമാക്കി മാറ്റണം. അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചുകൂടെ വേഗതയിൽ, കാരണം ചില പ്രദേശങ്ങളിൽ വരുന്ന ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ മാവേലി സ്റ്റോർ മാത്രമായിരിക്കുമ്പോൾ കിട്ടില്ല. അതിനനുസരിച്ച് നമുക്ക് മാറാൻ കഴിയണമെന്ന ഉദ്ദേശമാണ് ഇതിലുള്ളത്. പെട്രോൾ പമ്പ് നമുക്ക് കുറച്ച് ലാഭം ലഭിക്കുന്ന ഒരു കേന്ദ്രമാണ്. എങ്കിൽ ആ അധിക വരുമാനമാണ് മറ്റ് സബ്സിഡിയിലെ നഷ്ടം നമുക്ക് നികത്താൻ കുറച്ച് സഹായിക്കുന്നത്. അതുകൊണ്ട് അത്തരം കേന്ദ്രങ്ങൾ കേരളത്തിൽ വ്യാപകമായി പെട്രോൾ പമ്പുകൾ, പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കേന്ദ്രങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്കതിലേക്ക് നിശ്ചയിച്ച പത്തെണ്ണം നിശ്ചയിച്ചു. അതിൽ ആറെണ്ണം ഇപ്പോൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അത് ആറ് ഈ മാർച്ചിനകം തുടങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് മാറണം. ഡിസംബർ മാസത്തിന്റെ അവസാനത്തോടു കൂടി മൂന്ന് ഹൈപ്പർ മാർക്കറ്റുകൾ, തലശ്ശേരി, എറണാകുളം, കോട്ടയം, അത് ഏറ്റവും മെച്ചപ്പെട്ട മാർക്കറ്റാക്കാൻ, സിഗ്നേച്ചർ മാർട്ടാക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുകയാണ്. മൂന്ന് സ്ഥാപനങ്ങളെയും ഡിസംബർ തേർട്ടി ഫസ്റ്റിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന തരത്തിലായി ജനുവരി മുതൽ ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ലഭിക്കുന്ന കേന്ദ്രമാക്കി മാറ്റണം. ജി എസ് ടി പുനഃക്രമീകരണം വന്നപ്പോൾ ഉൽപ്പന്നങ്ങൾക്കുണ്ടായ വിലക്കുറവിന്റെ ആനുകൂല്യം സപ്ലൈകോ പൂർണ്ണമായും ഉപഭോക്താക്കൾക്ക് കൈമാറി മാതൃകയായ ഒരു നിലപാട് സ്വീകരിച്ച കാര്യം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നങ്ങൾ, ശബരി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ സപ്ലൈകോയിൽ മാത്രമേ ലഭിക്കൂ. എന്നാൽ മറ്റ് കടകളിലും അത് അതിൻ്റെ ഏജൻസിയോ അത് നൽകാനോ കഴിയുന്ന നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ ആട്ട തന്നെ എടുത്തു നോക്കിയാൽ ഈ ഓണക്കാലത്തിറക്കിയ ശബരി ഉൽപ്പന്നമാണ്. പുട്ടുപൊടി, അപ്പത്തിൻ്റെ പൊടി, ഇതെല്ലാം ഈ ഓണക്കാലത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങളാണ്. പക്ഷെ അത് നമ്മുടെ കടയിൽ വളരെ വിലക്കുറവാണ്. അതേ വിലയ്ക്ക് മറ്റ് കടകളിൽ നിന്ന് കൂടെ ലഭ്യമാക്കിയാൽ ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വളരെ കൂട്ടാൻ നമുക്ക് കഴിയും. ആദ്യം കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ രണ്ടായിരത്തി മുന്നൂറോളം റേഷൻ ഷോപ്പുകൾ കെ സ്റ്റോറുകളായി മാറി. കെ സ്റ്റോറുകളായി മാറിയപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വിപണനം മാത്രമല്ല, അവിടെ വിവിധ സേവനങ്ങൾ, സി എസ് സി സേവനങ്ങൾ, ബാങ്കിങ് കറസ്പോണ്ടൻസ് അടക്കം നടത്താൻ കഴിയുന്ന കേന്ദ്രങ്ങളായി റേഷൻ ഷോപ്പുകൾ മാറുകയാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റമാണെന്നാണ് അത് കാണുന്ന പലരും വിലയിരുത്തുന്നത്. അപ്പം നമുക്ക് റേഷൻ ഷോപ്പുകളിൽ ആ നിലയിലേക്ക് ശബരി ഉൽപ്പന്നം കൊടുക്കാൻ കഴിയും. കൃഷി വകുപ്പിൻ്റെ വിവിധ പ്രോഡക്റ്റുകൾ സപ്ലൈകോയിൽ വിൽക്കാൻ തയ്യാറാണെന്ന് ഇങ്ങോട്ട് അറിയിച്ചിട്ടുണ്ട്. ഞാനും കൃഷിമന്ത്രിയും കൂടെ പങ്കെടുത്ത് ധാരണയാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. അപ്പം നമുക്ക് പല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള നല്ല നാടൻ തനത് ഉൽപ്പന്നങ്ങൾ കേരളത്തിലെ ഇത്തരം ഷോപ്പുകളിൽ നമുക്കും വിൽക്കാനും നമ്മുടെ ഉൽപ്പന്നങ്ങൾ മറ്റ് ഷോപ്പുകളിൽ കൊടുക്കാനും കഴിയുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ കഴിയണം.